നമസ്തേ. നമ്മൾ കന്നിക്കൂറുകാരുടെ വൃശ്ചിക മാസ ഫലം എങ്ങനെയുണ്ട് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗമാണ് കന്നിക്കൂറെന്ന് പറയുന്നത്. ഈ ഈ കന്നിക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള സമയമാണ് കന്നിമാസം എന്ന് പറയുന്നത്. ഈ സമയം ഇവർക്ക് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഗ്രഹനില ഒന്ന് നോക്കാം. വൃശ്ചിക മാസം ഒന്നാം തീയതി ആദിത്യൻ, ചൊവ്വ, ബുധൻ എന്നിവർ വൃശ്ചികം രാശിയിലും, രാഹു കുംഭം രാശിയിലും, ശനി മീനം രാശിയിലും, വ്യാഴം കർക്കിടകം രാശിയിലും, കേതു ചിങ്ങം രാശിയിലും, ശുക്രൻ തുലാം രാശിയിലും സഞ്ചരിക്കുന്ന സമയമാണ്. നാല് ഗ്രഹങ്ങൾക്ക് ഈ മാസം രാശിമാറ്റമുണ്ട്. ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്കാണ് രാശിമാറ്റമുള്ളത്. ഇതിൽ തന്നെ ബുധൻ രണ്ട് പ്രാവശ്യം മാറുകയും ചെയ്യും. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഈ ഫലങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കൂടാണ്ട് എല്ലാ ദിവസത്തെയും ഫലങ്ങൾ ഞാൻ ഇടുന്നുണ്ട്. അത് കുറച്ചുകൂടെ സൂക്ഷ്മമാണ്. ഇത് ഒരു മാസത്തെ ഫലം കണക്ക് കൂട്ടുന്നത് പോലെ അല്ലല്ലോ ഒരു ദിവസത്തെ ഒരു ദിവസത്തെ ഫലം പറയുന്ന പോലെ അല്ലല്ലോ ഒരു മണിക്കൂർ നേരത്തെ. അപ്പോൾ അതൊക്കെ സൂക്ഷ്മമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആ ദിവസ ഫലവും കൂടെ നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഓരോ ദിവസത്തെയും ഗുണദോഷങ്ങളെ അറിഞ്ഞ് നമുക്ക് ആ ദിവസത്തെ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. ഈ നക്ഷത്രഫലങ്ങൾ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വിചാരിച്ചാൽ, നമുക്ക് ചില പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സുഖങ്ങളോ ഒക്കെ വരാനുണ്ട് എന്നുള്ള കാര്യം നേരത്തെ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു അകൽച്ചയോ മറ്റോ കാര്യങ്ങളോ ഉണ്ടാകും എന്ന് നമുക്ക് മനസ്സിലായാൽ നമ്മളുടെ ബോധപൂർവമായ പ്രവർത്തനത്തിലൂടെ നമുക്ക് അത് ഒഴിവാക്കിയെടുക്കാൻ കഴിയും. ഒരാൾക്ക് നമ്മളായിട്ട് വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ ആ ആൾ നമ്മളോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങോട്ട് ദേഷ്യപ്പെടാതെ ബോധപൂർവം ഇരിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ബോധപൂർവത്തോടെ ചെയ്ത് ഒരു പ്രതിസന്ധികളെ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ ഒഴിവാക്കി വിടുന്നതിന് വേണ്ടിയാണ് ഈ നക്ഷത്രഫലങ്ങൾ. അത് ആ അർത്ഥത്തിൽ ഇതിനെ നിങ്ങൾ സ്വീകരിക്കണം. ഇനി എൻ്റെ വീഡിയോ എല്ലാ വീഡിയോകളും തുടർച്ചയായി ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ ഇതിൽ എന്തെങ്കിലും ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ എന്തെങ്കിലും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം, ഇതെന്ന് പറഞ്ഞാൽ പൊതുഫലമാണ്. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം.
കന്നിക്കൂറുകാരുടെ തൊഴിൽ മേഖല എങ്ങനെയുണ്ട് എന്ന് നോക്കാം. പൊതുവെ ഈ വൃശ്ചിക മാസം കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ നവംബർ പതിനേഴ് ഡിസംബർ നാല് വരെയുള്ള കാലഘട്ടം വളരെ നല്ലതാണ്. ദീർഘകാലമായ പദ്ധതികൾക്കൊക്കെ ദീർഘകാല പദ്ധതികൾക്കൊക്കെ രൂപം നൽകാൻ കഴിയും. അതിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. തൊഴിൽ മേഖലയിൽ ഒരു ചട്ടക്കൂടൊക്കെ ഉണ്ടാക്കാനും പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുവാനും കഴിയും. പുതിയ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. ഒരു കരുത്തും ഒരു ചട്ടക്കൂടുമൊക്കെ ഉണ്ടാക്കി തൊഴിൽ മേഖലയെ മുന്നോട്ട് കുതിക്കാൻ വേണ്ട പുരോഗതിക്ക് വേണ്ടതായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതിന് കഴിയും. അതേപോലെ മിഥുനത്തിലേക്കുള്ള വ്യാഴം മാറുന്നുണ്ട് ഡിസംബർ അഞ്ചാം തീയതി. അങ്ങനെ മിഥുനത്തിലേക്ക് മാറുന്ന സമയത്ത് ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചില തൊഴിൽ മേഖലയിൽ ചില ആശയവിനിമയങ്ങളുടെ കുറവ്, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള ആശയവിനിമയം നടത്തുന്നതിനുള്ളൊരു തടസ്സങ്ങളൊക്കെ ചില പ്രശ്നങ്ങളായിട്ട് വരാം. എങ്കിലും അതൊന്ന് സജീവമാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ പുതിയ അവസരങ്ങളും പുതിയ കരാർ സാധ്യതകളുമൊക്കെ തൊഴിൽ രംഗത്ത് ഉണ്ടാക്കിയെടുക്കാനും ഈ മാറ്റത്തിലും കഴിയും. ചൊവ്വ വൃശ്ചികത്തിലേക്ക് മാറുകയാണ്. അല്ല, ചൊവ്വ വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് മാറും. അത് ഡിസംബർ ഏഴാം തീയതിയാണ് മാറുന്നത്. അപ്പോൾ ചെറിയ ചില പുതിയ ഉത്തരവാദിത്വങ്ങളൊക്കെ കൂടുന്നതിന് സാധ്യതയുണ്ട്. ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും അത് ശക്തമായ പ്രവർത്തനങ്ങൾക്കുള്ള ഊർജമായി ആ അംഗീകാരത്തെ കിട്ടുന്നതിനുമൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഈ വൃ ബുധൻ്റെ രണ്ട് രാശിമാറ്റങ്ങൾ ചില തടസ്സങ്ങൾ പല കാര്യങ്ങളിലുണ്ടാക്കും. ബുധൻ എന്ന് പറഞ്ഞ വാക്കുകളുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ്. അതിൻ്റെ അങ്ങടും ഇങ്ങോട്ടുമുള്ള മാറ്റം ആശയപരമായ കാര്യങ്ങളിൽ ചില വ്യത്യാസങ്ങൾ, ചില ബുദ്ധിമുട്ടുകൾ, ആശയങ്ങളുമായി ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും അതൊക്കെ ഒരു പരിധിവരെ പരിഹരിച്ചു പോയാൽ തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയും. അതേപോലെ ശനി മീനത്തിലാണ് നിൽക്കുന്നത്. ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കാര്യം ഏഴാം ഭാവത്തിലാണ്. കണ്ടകശനിയൊക്കെ ആണെങ്കിലും ഒരു നീണ്ട കാലയളവിലേക്കുള്ള തൊഴിൽ മേഖലകളിലൊക്കെ അത് ഗുണം ചെയ്യും. അതേപോലെ ജോലി സംബന്ധമായ ഇടപാടുകളിലൊക്കെ ഒരു ശാന്തതയും സമാധാനവും വെച്ച് പുലർത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില വൈകാരിക പ്രശ്നങ്ങൾ തൊഴിൽ രംഗത്ത് നേരിടേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഉടലെടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതും വേണ്ട രീതിയിലൊന്ന് പരിഹരിച്ചു പോയാൽ ഈ മാസം തൊഴിൽ രംഗം നിങ്ങൾക്ക് വൃശ്ചിക മാസത്തിൽ പൊതുവെ അനുകൂലമാക്കുന്നതിന് തന്നെ കഴിയും. ഇനി നമുക്ക് ധനകാര്യ സംബന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികമായ കാര്യങ്ങൾ എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. വ്യാഴം മിഥുനയിലേക്ക് മിഥുനത്തിലേക്ക് മാറുമ്പോൾ ചില സാമ്പത്തിക കാര്യങ്ങളിൽ ചില തടസ്സങ്ങളൊക്കെ വരുമെങ്കിലും ഈ ഡിസംബർ അഞ്ചാം തീയതി വരെയുള്ള കാലഘട്ടത്തിന് തൊഴിൽ സാമ്പത്തികമായ രംഗത്ത് ചില വളർച്ചകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ അതോടൊപ്പം ചെറിയ ചിലവുകളും വർദ്ധിക്കും ഈ വ്യാഴത്തിൻ്റെ മാറ്റം. അതേപോലെ ശുക്രൻ്റെ മാറ്റവും നവംബർ ഇരുപത്തി ആറാം തീയതി ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നുണ്ട്. ആ മാറ്റം ചിലവുകളെ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അനിയന്ത്രിതമായ ചിലവുകൾ വരാതിരിക്കാനായിട്ട് കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ബുധൻ്റെ ഈ പരിവർത്തനം സാമ്പത്തിക ഇടപാടുകളിൽ ബുദ്ധിമുട്ട് വന്നാലും അത് ശ്രദ്ധയോടുകൂടെ മാറ്റങ്ങളൊന്ന് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതും ഉപയോഗിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ വാക്കുകളൊക്കെ കുറച്ച് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ സാമ്പത്തിക രംഗത്ത് കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. പൊതുവെ ഈ ഡിസംബർ അഞ്ച് വരെയുള്ള കാലം കുറച്ചുകൂടെ മേന്മയുള്ളതാണ് സാമ്പത്തിക കാര്യങ്ങൾ. അത് കഴിഞ്ഞാൽ കുറച്ച് സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ടതായിട്ടുണ്ട്. അത് ഒന്ന് ശ്രദ്ധിച്ച് പോയാൽ, ചിലവുകളൊക്കെ നിയന്ത്രിച്ച് പോയാൽ വലിയ പ്രയാസങ്ങളില്ലാതെ സാമ്പത്തിക കാര്യങ്ങളിൽ മേന്മയുണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ വ്യാഴത്തിൻ്റെ ഡിസംബർ മിഥുനത്തിലേക്കുള്ള മാറ്റം വായു ഉദര സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകും. അതേപോലെ ഛർദിൽ പോലും അല്ലെങ്കിൽ പനി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മാനസികമായ സമ്മർദ്ദങ്ങൾ കൂട്ടുന്ന ഒരവസ്ഥയുണ്ടാവും. മാനസികമായ ചില മനോഭാവങ്ങളിൽ പെട്ടെന്നുള്ളൊരു ചേഞ്ച്, വ്യത്യാസം അനുഭവപ്പെടും. അതേപോലെ സന്ധിവേദനകൾ, മുറിവുകൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത നമ്മുടെ ശനിയുടെ ഭാഗം കൊണ്ട് ഉണ്ടാകാൻ ഉണ്ടാകും. അതേപോലെ വാതരോഗങ്ങളിൽ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു മാസം കൂടെയാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്. എങ്കിലും പൊതുവെ അവർക്ക് ആരോഗ്യകരമായ മേന്മകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓരോ ദിവസത്തെയും ഫലങ്ങളിൽ കുറച്ചുകൂടെ സൂക്ഷ്മമായി ഈ ആരോഗ്യ കാര്യങ്ങളെ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസത്തെ ഫലം പോസ്റ്റ് ചെയ്യുന്നതും കൂടെ നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കുക.
ഇനി നമുക്ക് ദാമ്പത്യ കാര്യങ്ങൾ, പ്രണയം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. പ്രണയ കാര്യങ്ങളൊക്കെ ശുക്രൻ്റെ വൃശ്ചികത്തിലേക്കുള്ള മാറൽ ബന്ധങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വീഴാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ അതിനാൽ അതിൻ്റെ വേണ്ട കരുതൽ നമ്മൾ ഈ മാസം കരുതിയിരിക്കണം. അതേപോലെ വ്യാഴത്തിൻ്റെ പ്രവേശനം ആശയവിനിമയങ്ങളിൽ, ഈ വ്യാഴത്തിൻ്റെ മാറ്റം ആശയവിനിമയങ്ങളിൽ ചില തടസ്സങ്ങളുണ്ടാക്കിയിട്ട് പ്രണയ കാര്യങ്ങളിൽ ചില അകൽച്ചകൾക്കും സാധ്യതയുണ്ട്. എങ്കിലും പൊതുവെ കുടുംബകാര്യ ദാമ്പത്യ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായ ഒരു മാസം തന്നെ ആയിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. നല്ല രീതിയിലുള്ള ആശയവിനിമയം ദമ്പതികൾക്കിടയിലും അതേപോലെ പ്രണയ കാര്യങ്ങളിലും ഉണ്ടാകുന്നുള്ളൊരു സാധ്യത കൂടെ ഈ സമയത്തുള്ളത് കൊണ്ട് കുറച്ച് മേന്മ ഇതിലുണ്ടാകും. പക്ഷെ കുറച്ച് കരുതലും ഈ കാര്യങ്ങളിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകാതിരിക്കാൻ വേണ്ടി ഈ മാസം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാഭ്യാസ കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. വ്യാഴം ഈ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുറച്ച് ഗുണകരമാണ്, മേന്മയാണ്, കുറച്ച് ഉന്മേഷവും ഉണർവുമൊക്കെ വിദ്യാകാര്യത്തിൽ ഉണ്ടാകുമെങ്കിലും വ്യാഴത്തിൻ്റെ മാറ്റം കാര്യം അത് ബുധക്ഷേത്രത്തിലേക്ക് ആയതുകൊണ്ട് ആശയവിനിമയങ്ങളൊക്കെ കുറച്ച് മെച്ചപ്പെടുത്തുന്നതിനും പഠന ശ്രദ്ധ കുറച്ച് പുരോഗമനമുണ്ടാകാനും ഒക്കെയുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. എന്നാൽ ഈ ബുധൻ്റെ അങ്ങോട്ടും മാറ്റം, ഈ രണ്ട് പ്രാവശ്യത്തെ മാറ്റം ചില അസന്തുലിതമായ അവസ്ഥകൾ പഠന മേഖലകളിൽ ഉണ്ടാക്കും. അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മനസ്സ് ഇടയ്ക്കിടയ്ക്ക് പഠന കാര്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതിനുള്ള ഒരു സാധ്യതയും കൂടെ ഉണ്ട്. അത് ശ്രദ്ധിക്കുക. പാഠ്യേതര പദ്ധതികളെന്ന് പറയാൻ കഴിയില്ല. ഈ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് എന്തെങ്കിലും യാത്ര പോകുന്ന കാര്യങ്ങളിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നൊരവസ്ഥ വിദ്യാഭ്യാസ രംഗത്തുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വിദ്യയിൽ ചില തടസ്സങ്ങളോ പ്രയാസങ്ങളൊക്കെ വരാം. എങ്കിലും അതൊക്കെ ഒന്ന് തരണം ചെയ്യാൻ ശ്രമിക്കുന്നുവെങ്കിൽ പൊതുവെ വിദ്യാർത്ഥികൾക്കും ഈ മാസം ഗുണകരം തന്നെ ആണ്. ഇനി മക്കളും സഹോദര സ്ഥാനീയരും എങ്ങനെയുണ്ടെന്ന് നോക്കാം. വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് കർക്കിടകത്തിൽ ഉച്ചൻ രാശിയിലാണ്. അത് ഡിസംബർ അഞ്ചാം തീയതി വരെ ഉണ്ടാകും. ആ സമയം മക്കളുടെ കാര്യത്തിൽ കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകും. പക്ഷെ അവരുടെ പഠിത്ത കാര്യത്തിൽ രക്ഷിതാക്കൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുക തന്നെ വേണം. അതേപോലെ ബുധൻ്റെ മാറ്റങ്ങൾ സഹോദരങ്ങളുമായുള്ള ബന്ധത്തെ ഒന്ന് ഊട്ടിയുറപ്പിക്കാൻ കഴിയുന്നതാണ്. മെച്ചം ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിയുന്നതാണ്. പലവിധ സഹായ സഹകരണങ്ങൾ പരസ്പരം സഹോദര സ്ഥാനീയർക്കിടയിൽ ഉണ്ടാകുന്നതിനുള്ള ഒരു സാധ്യതയും ഈ സമയത്ത് ഉണ്ട്.
പക്ഷേ ഈ ബുധൻ്റെ മാറ്റം ആശയവിനിമയങ്ങളിൽ വാക്കുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരുത്താമെന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. വാക്കുകൾ വളരെ കൃത്യമായി ഈ കന്നിക്കൂറുകാർ ഉപയോഗിക്കുക. അപ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരികയും ചെയ്യും. ഇനി നമ്മൾ ശത്രുദോഷ സാധ്യതയാണ് നോക്കുന്നത്. ഈ മാസം ശത്രുദോഷം എങ്ങനെയൊക്കെ സംഭവിക്കാം എന്നതാണ്. ചൊവ്വയിലെ ധനുവിലേക്കുള്ള പ്രവേശനം ശത്രുദോഷങ്ങളെ കാര്യമായി നേരിടാനുള്ള ശക്തിയും പ്രതിരോധവുമൊക്കെ നമുക്ക് മാനസികമായി നേടിത്തരും. ഒരു ധൈര്യവും വീര്യവുമൊക്കെ കാര്യങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ പെട്ടെന്നുള്ള ചില പ്രതികരണങ്ങൾ മറ്റുള്ളവരുടെ ശത്രുത ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആശയവിനിമയത്തിലെ തടസ്സങ്ങൾ അഥവാ വേ കാര്യങ്ങൾ വേണ്ട രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ട് ശത്രുക്കൾ ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ പറയാനും ശ്രദ്ധയോടെ പറയാനും പറയേണ്ടത് മാത്രം പറയുവാനുമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് കന്നിക്കൂറുകാർ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതുമൂലം ശത്രുക്കൾ ഉണ്ടാവും, അത് അവർ നേട്ടമുണ്ടാക്കുകയും കഴിയും. അതുകൊണ്ട് ആ കാര്യത്തിൽ ജാഗ്രത ഉണ്ടാകണം. രാഹു കേതുകളുടെ സ്ഥിതി ചില അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. എങ്കിലും പൊതുവെ ശത്രുദോഷങ്ങളിൽ നിന്നെല്ലാം മുക്തമായി കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകുന്നതിനായിട്ട് കഴിയും. ഇനി മാതാപിതാക്കളുടെ അനുകൂല പ്രതികൂല സ്ഥിതി. ഈ മാതാപിതാക്കളുമായിട്ട് നല്ല ഒരു ആശയവിനിമയവും സന്തോഷകരമായ അവസ്ഥയുമൊക്കെ ഉണ്ടാകും. അവരിൽ നിന്ന് പല സഹായങ്ങളും അനുകൂലമായ സ്ഥിതിയും ഉണ്ടാകും. എന്നാൽ ശനിയുടെ സ്ഥാനം അത്ര അനുകൂലമാണ് മാതൃപിതൃസ്ഥാനീയരുടെ കാര്യങ്ങളിൽ എന്ന് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും പൊതുവെ മാതാപിതാക്കളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ, അവരിൽ നിന്ന് ചില നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പൊതുവെ കന്നിക്കൂറുകാർക്ക് അത്ര വലിയ ദോഷം എന്നൊന്നും പറയാനുള്ള ഒരു സമയമല്ല. വ്യാഴത്തിൻ്റെ മാറ്റം ഡിസംബർ അഞ്ചിന് ശേഷം ചില പ്രയാസങ്ങൾ, ചില തടസ്സങ്ങളൊക്കെ പല കാര്യങ്ങളിലും ഉണ്ടാകുമെങ്കിലും പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് മേന്മയുള്ള മാസം തന്നെയാണ്. കുറച്ച് കരുതലൊക്കെ എടുത്താൽ, കുറച്ച് ശ്രദ്ധയൊക്കെ കൂടുതൽ കൊടുത്താൽ സുഖകരമായി ജീവിതത്തെ ഈ മാസം ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും.
ഇത് ഒരു പൊതുഫലമാണ്. ഇത് കേട്ടാൽ ഒരു മാസക്കാലത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എങ്ങനെ പരിവർത്തനം വരുത്താം. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾക്കേ മാറ്റം വരുത്താൻ കഴിയൂ. നമ്മൾ വിചാരിച്ചാൽ മറ്റൊരാളെ മാറ്റം വരുത്താൻ കഴിയില്ല. അപ്പോൾ മറ്റുള്ളവർ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ എങ്ങനെ പെരുമാറുന്നു, നമ്മളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, നമ്മളുടെ പ്രവൃത്തികളിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ അനുകൂലമായും പ്രതികൂലമായും ഉണ്ടാക്കണം എന്ന കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമെടുത്ത് വയ്ക്കാനും അതനുസരിച്ച് പെരുമാ പെരുമാറുവാനുമൊക്കെ ഈ നക്ഷത്രഫലം നിങ്ങളെ സഹായിക്കും. അത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് ഈ മാസത്തെ ശുഭകരമാക്കി തീർക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.